നമസ്കാരം. പരിചിത മുഖമായതുകൊണ്ട് തന്നെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. Shri Jacob Thomas I P S. നമസ്കാരം സാർ.
നമസ്കാരം.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അതായത് അങ്ങ് ഒരുപാട് കാലം കേരള പോലീസിൽ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ ഒരു പോലീസിൻ്റെ ഒരു സിസ്റ്റവും ഇന്നത്തെ, അതായത് ഒരു പ്രത്യേകിച്ചും ഒരു ഒൻപത് കൊല്ലത്തിനിപ്പുറമുള്ള ഒരു പോലീസിൻ്റെ ഒരു രീതിയും തമ്മിൽ അങ്ങ് താരതമ്യം ചെയ്യുമ്പോൾ അങ്ങേക്ക് എന്ത് തോന്നുന്നു?
ഇന്ന് പോലീസ് ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പൂർണ്ണ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. മുമ്പ് കാലത്ത് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ കേരള പോലീസ് ആയിരുന്നില്ല. കേരള പോലീസിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന കാലഘട്ടങ്ങളുണ്ട്. ഉദാഹരണത്തിന് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പരിപൂർണ സ്വാതന്ത്ര്യം പോലീസ് വകുപ്പിനുണ്ടായിരുന്നു. കേസെടുക്കുന്നതിനും കേസ് അന്വേഷിക്കുന്നതിനും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനും ചെയ്യാതിരിക്കുന്നതിനുമൊക്കെ വിജിലൻസിൻ്റെ അഴിമതി വിരുദ്ധ അന്വേഷണങ്ങൾക്കുമൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന കാലഘട്ടമാണ്. അതിനു മുമ്പ് ഉള്ള സമയങ്ങളിലും അതിനുശേഷമുള്ള സമയങ്ങളിലുമൊക്കെ നിയന്ത്രണങ്ങളുണ്ടെങ്കിലും, കാരണം ഭരണ ഭരിക്കുന്ന ഓരോ പാർട്ടി അവരുടെ ഇഷ്ടപ്രകാരം ഭരണം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യപരമായ ഒരു രീതിയാണ്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിൻ്റെ ഒരു നിയന്ത്രണം എപ്പോഴും നിയമങ്ങൾക്കാണ്. അതുപോലെ കോടതിയുടെ നിയന്ത്രണവും പോലീസിനുണ്ട്. കാരണം ഒരു എഫ് I R register ചെയ്താൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ എഫ് I R കോടതിയിലെത്തിക്കണം. അതുപോലെ ഒരു ഒരാളെ പ്രതിയാണ് അല്ലെങ്കിൽ സംശയത്തിൻ്റെ പേരിലൊക്കെ കസ്റ്റഡിയിലെടുത്താലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണം. അപ്പോൾ കോടതി ഈ അവരോട് ചോദിക്കുകയും അല്ലെ എഫ് I R ആണേലും ഇതാണോ നമുക്ക് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ, അല്ലെ ഇതാണോ കോടതി എന്നൊക്കെയുള്ള വിലയിരുത്തി അങ്ങനെ കോടതിയുടെ ഒരു നിയന്ത്രണം എപ്പോഴും പോലീസിനുണ്ട്. നിയമത്തിൻ്റെ ഒരു ഒരു കാര്യമാണ് നിയമം അനുസരിക്കുക, നിയമത്തിൻ്റെ അനുസരിച്ച് മുന്നോട്ട് പോവുക, നിയമം നടപ്പാക്കുക, അതാണ് പോലീസിൻ്റെ ജോലി. അപ്പോൾ അതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നിയന്ത്രണം അഡീഷണലായിട്ട് വരുന്നു.
വരുമ്പോൾ
അത് ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ഒരു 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 തരത്തിൽ കാണാം. യഥാർത്ഥത്തിൽ ജയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കുന്ന നയങ്ങൾ തീരുമാനിക്കാം. പുതിയ നിയമങ്ങൾ വേണമെങ്കിൽ അവർക്ക് അസംബ്ലിയിൽ പാസ്സാക്കാം. അങ്ങനെ പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ ആ നിയമം നടപ്പാക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഒരു കടമയാണ്.
കടമ.
നയങ്ങൾ രൂപീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിക്കായിട്ട് നയങ്ങൾ രൂപീകരിക്കുമല്ലോ. അപ്പോൾ അത് അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതും പോലീസ് മാത്രമല്ല എല്ലാ വകുപ്പുകളും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ പോലീസിന് അധി അധികമായിട്ട് ഈ കോടതിയുടെ ഒരു നിയന്ത്രണമുണ്ട്, നിയമങ്ങളുടെ ഒരു ഇതുണ്ട്.
അതെ.
പക്ഷേ ഈ അടുത്ത കാലത്ത് ഇതിനെല്ലാം കാറ്റിപ്പറത്തി, ഈ കീഴ്വഴക്കങ്ങളെയൊക്കെ കാറ്റിപ്പറത്തി ഒരു സമ്പൂർണ്ണ നിയന്ത്രണം ഒരു പാർട്ടിയുടെ പോലുമല്ല, ഒരു വ്യക്തിയുടെ ആയി എന്നുള്ളതാണ് ഒരു വലിയ മാറ്റം അടുത്ത കാലത്ത് എൻ്റെ ഒരു ഒരു നിരീക്ഷണത്തിൽ.
പക്ഷേ അത് കേരളത്തിലെ ജനങ്ങൾക്ക് പൊതുവായി തോന്നുന്നൊരു കാര്യമാണ് അങ്ങേക്കും തോന്നിയത്. പക്ഷേ ആ ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുമ്പോൾ പോലീസ് എന്ന് പറയുന്ന ഒരു വലിയൊരു സിസ്റ്റം, ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപത്തയ്യായിരം പേരടങ്ങുന്ന ഒരു സേന ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുമ്പോൾ ആ ഇപ്പോൾ ഉള്ള പോലീസിൻ്റെ പല നിലപാടുകളും പൊതുജനങ്ങൾക്ക് മുന്നിൽ പോലീസിനെ അപഹാസ്യപ്പെടുത്തുന്നതല്ലേ? അങ്ങനെ അങ്ങേക്ക് തോന്നിയിട്ടില്ലേ?
സാധാരണഗതിയിൽ സദ്ഭരണ തത്വങ്ങളെന്ന് പറഞ്ഞ് ഒരു ഭരണത്തിൻ്റെ നല്ല നല്ലതായിട്ട് ഭരിക്കുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ ചില തത്വങ്ങൾ, അതാണ് സദ്ഭരണ തത്വങ്ങളെന്ന് പറയുന്നത്. അത് കേരളത്തിലുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും
ഉം.
സീനിയർ ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേകിച്ച് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
I M G, Institute of Management Government പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ട് സീനിയർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. താഴോട്ടുള്ള മിഡിൽ ലെവലിലും പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
മറ്റുള്ളവർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ സീനിയർ പഠിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കുമല്ലോ, അല്ലെ അവരുടെ പ്രവൃത്തിയിൽ കൂടി താഴെ എല്ലാവരും അത് പഠിക്കണമല്ലോ.
ഉം, അതെ.
അപ്പോൾ കേരളത്തിൽ I M G എന്നുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ്.
ആ. ഉം.
അപ്പോൾ ആ സ്ഥാപനം അതിൻ്റെ പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ട് സദ്ഭരണ തത്വങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാവരും പ്രവർത്തിക്കേണ്ടത് ആ സദ്ഭരണ തത്വങ്ങൾ അനുസരിച്ചാണ്.
ഉം.
അപ്പോൾ എക്സിക്യൂട്ടീവ് എന്നാണല്ലോ നമ്മൾ ഈ ബ്യൂറോക്രസിയെ പറയുന്നത്.
അതെ.
അപ്പോൾ എക്സിക്യൂട്ടീവിന്റെ തലപ്പത്ത് ഒരു രാഷ്ട്രീയ നേതാവും ഉണ്ട് എല്ലാ വകുപ്പിലും, അതായത് മന്ത്രി.
ഉം. ഉം.
മന്ത്രിയും എക്സിക്യൂട്ടീവിന്റെ ഭാഗം തന്നെയാണ്.
ഉം.
അവർ നിയമസഭ ചെല്ലുമ്പോൾ ലെജിസ്ലേച്ചറിന്റെ ഭാഗമാണ്.
ഉം. ഉം.
പക്ഷേ എക്സിക്യൂട്ടീവിന്റെ ഹെഡ് ഇൻചാർജ്, അപ്പോൾ നമ്മളുടെ സെക്രട്ടേറിയറ്റിലുള്ള മാനുവലിലും അങ്ങനെയൊക്കെ പറയുന്നത് ഓരോ വകുപ്പിൻ്റെയും ഇൻചാർജ് എന്ന് പറയുന്നത് മന്ത്രിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം മന്ത്രിയെ സഹായിക്കുക, മന്ത്രിയുടെ നയങ്ങൾ രൂപീകരിക്കുന്ന മന്ത്രി അതിനുശേഷം അത് നടപ്പാക്കുന്നതിൽ സഹായിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉത്തരവാദിത്തം. അത് പോലീസ് വകുപ്പിലാണല്ലോ അങ്ങനെ തന്നെ.
ഉം. ഉം.
പോലീസിനൊരു മന്ത്രിയുണ്ട്.
ഉം.
ആ മന്ത്രി നയങ്ങൾ നടപ്പാക്കി കഴിഞ്ഞാൽ അത് സഹായിക്കുന്നു. അപ്പോൾ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ആൾക്കും ഈ സദ്ഭരണ തത്വങ്ങൾ ബാധകമാണ്.
ഉം.
അതിലെ ഒരു പ്രധാന തത്വമാണ് ഉത്തരവാദിത്തം, അക്കൗണ്ടബിലിറ്റി എന്ന് പറയും.
ഉം.
രണ്ട് റെസ്പോൺസീവ്നെസ്, സുതാര്യത, റൂൾ ഓഫ് ലോ, നിയമവാഴ്ച, ഡെമോക്രസി, അങ്ങനെ കുറേ പാർട്ടിസിപ്പേഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് ഈ സമ്പൂർണ്ണ അധികാരം കൈയാളുന്ന അല്ലെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ആൾക്ക് പൊതുജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, അക്കൗണ്ടബിലിറ്റി ഉണ്ടെങ്കിൽ, അതുപോലെ അദ്ദേഹം പൂർണ്ണ സുതാര്യമാണെങ്കിൽ, അദ്ദേഹം നിയമവാഴ്ചയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു തകരാറുമില്ല.
ഉം. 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 എന്നുള്ളതാണ്. പക്ഷേ അത് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടിപ്പം പലരും ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ മടിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ കുറച്ച് കാലങ്ങളായി ഞാൻ നിരീക്ഷിച്ചൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ഒരു ഒരു പരാതി പല സ്റ്റേഷനുകളിലും സംസ്ഥാന പോലീസ് മേധാവിക്ക് പോലും കൊടുത്തിട്ട് യാതൊരു ഒരു എന്താണ് പരിഹാരവുമില്ല. അങ്ങനെ നിരവധി, അതുകൊണ്ടാണോ ഈ ക്രൈം റേറ്റ് കൂടി വരുന്നത്? കാരണം ആ, പോലീസിൽ നിന്ന് ജനങ്ങൾക്ക് ഒരു ആ, പോ- എപ്പോഴും പബ്ലിക്കിൻ്റെ ഒരു അഭയസ്ഥാനം പോലീസാണ്. പക്ഷേ അത് കിട്ടാതെ വരുമ്പോൾ, പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കാര്യമില്ല എന്ന് വരുമ്പോഴാണോ ഓ, ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് തുടങ്ങിയത്? കാരണം ക്രൈം റേറ്റ് കൂടി വരികയാണ് കേരളത്തിൽ.
ഒരു സ്റ്റേറ്റ് എന്തിന് എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു സ്റ്റേറ്റ്, ഒരു പൊതുജനങ്ങൾക്ക് എന്തിനാണ് ഒരു സ്റ്റേറ്റ്?
ഉം.
സ്റ്റേറ്റിൻ്റെ പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. അതിനാണ് സ്റ്റേറ്റ്. നമ്മൾ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അതാണ് പരമപ്രധാനമായ ഒരു സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം.
സംരക്ഷണം നൽകുന്നു. ഉം.
സ്റ്റേറ്റ് എന്തിനാണ് എന്നുള്ള ചോദ്യവും അത് തന്നെയാണ്.
ഉം.
അതിനാണ് സ്റ്റേറ്റ് നിലനിൽക്കുന്നത്.
ഉം.
ഇപ്പം സ്റ്റേറ്റ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ആണ് അതിന് ഉത്തരം.
അത് ഉം.
സ്റ്റേറ്റ് ഇല്ലെങ്കിൽ അവിടുത്തെ ഗുണ്ടാ സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ, തീവ്രവാദ സംഘങ്ങൾ ഒക്കെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ സാധാരണ മനുഷ്യർക്ക് ഒരു നീതിയോ ന്യായമോ ഒക്കെ നടപ്പാകണമെങ്കിൽ ഏതെങ്കിലും ഒരു മാഫിയ സംഘത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കണം, അല്ല മാഫിയ സംഘത്തിനോട് ഒട്ടി നിൽക്കണം, ചേർന്ന് നിൽക്കണം.
സഹായം തേടേണ്ടി വരും. ഉം.
അല്ലെ ഒരു തീവ്രവാദ സംഘടനകൾ, ഇപ്പോൾ കൈവെട്ട് കാലുവെട്ട് കക്ഷികളൊക്കെ ഉണ്ടല്ലോ കേരളത്തിൽ.
അതെ.
അപ്പോൾ അങ്ങനത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഒരു അതിൽ നിന്നൊരു സംരക്ഷണം വേണമെങ്കിലും ഏതെങ്കിലും ഒരു മാഫിയ സംഘത്തോട് ചേർന്ന് നിന്നാലേ, അല്ല അവരുടെ സംരക്ഷണം, മാഫിയയുടെ സംരക്ഷണം കിട്ടണമെങ്കിൽ, അല്ലെ ഗുണ്ടാ സംഘങ്ങളുടെ സംരക്ഷണം കിട്ടണമെങ്കിൽ സാധാരണ ഗതിയിലാണെങ്കിൽ അവർക്ക് പണം നൽകണം, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെ ചെയ്താലല്ലേ സംരക്ഷണം കിട്ടുകയുള്ളൂ.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു സ്റ്റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടാ സംഘങ്ങളും മാഫിയ സംഘങ്ങളും ഈ തീവ്രവാദ സംഘങ്ങളും അക്രമി സംഘങ്ങളും ഒക്കെ വിളയാടുന്ന ഒരു ഒരു സന്ദർഭം, സാഹചര്യം ആ സംസ്ഥാനത്തുണ്ടാകും.
ഉം. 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 ഉം.
അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുന്നത്.
ഉം. ഉം.
ആ സ്റ്റേറ്റിൻ്റെ ഭരണ സംവിധാനവും അതിനുവേണ്ടി തന്നെയാണ്.
ഉം.
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, നീതി നടപ്പാക്കുക, അതുപോലെ മറ്റ് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സുഗമമായി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
നീതി നടപ്പാക്കുന്നതിന് ഒരു സ്റ്റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ കയ്യോ കൊള്ളം കാര്യക്കാരെന്നുള്ള അവസ്ഥ വരുമല്ലോ.
കാര്യക്കാരൻ, അതെ. ആ.
അപ്പോൾ നമ്മൾ കയ്യോ കൊള്ളവനെ നമ്മൾ അവൻ്റെ അടുത്ത് ചെല്ലും, അവൻ അവൻ നിയമം നടപ്പാക്കും.
ഉം. ഉം.
പണ്ട് ഈ ബ്ലേഡ് കമ്പനികളൊക്കെ പണം കൊടുത്തിട്ട് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ കോടതി പോയി കഴിഞ്ഞാൽ അത് ഏതെങ്കിലും കാലത്ത് കിട്ടിയാലായി കിട്ടിയില്ലായി എന്നുള്ള നീതി നടപ്പായി കിട്ടത്തില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട്, അല്ല അങ്ങനെ വിചാരമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യും?
ഗുണ്ടാസംഘങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതെ. ഉം.
ഈ പറഞ്ഞ ഗുണ്ടാസംഘങ്ങളെ ഏൽപ്പിക്കും.
ഉം. ഉം.
അവർ പോയിട്ട് അവർക്ക് മാർഗമുണ്ട്.
ഉം. അതെ.
ആ മാർഗം സ്റ്റേറ്റ് അല്ലെ നിയമം അനുശാസിക്കുന്ന ഒരു മാർഗമല്ല, പക്ഷേ കാര്യം നടപ്പാവും, നീതി നടപ്പാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു നീതി നടപ്പാക്കലല്ല മ- എ- എല്ലാ മനുഷ്യർക്കും വേണ്ടത്. അത് കുറ്റമറ്റ രീതിയിൽ, ചെലവില്ല, ചെലവ് കുറഞ്ഞ്, ആ, താമസം കൂടാതെ, ആ, ന്യായമായിട്ട് അത് ഒരു ഒരു നീതിബോധത്തോടു കൂടി നടപ്പാകണമെന്നുള്ളതാണ് എല്ലാ ജനങ്ങളുടെ ആഗ്രഹം.
ഉം. ഉം.
അപ്പോൾ ആ, ഇതൊന്നും ഇപ്പോൾ നടപ്പാകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ സമ്പൂർണ്ണ നിയന്ത്രണം കൈയാളുന്ന ആ ഒരൊറ്റ വ്യക്തിയാണ്.
ഉം. അത് ആ, അതായത് കേരളത്തിൻ്റെ ഒരു ഒൻപത് ഒൻപതര കൊല്ലത്തെ ഭരണം സർവ്വമേഖലയിൽ മേഖലകളെയും തകർത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെ. ആ, ഇനി ഒരു ഭരണമാറ്റം ഉണ്ടായാൽ തന്നെ ഈ തകർന്ന് തരിപ്പണമായി ചിതറിക്കിടക്കുന്ന ഈ ഒരു ആ, വ- ഒരു ആഭ്യന്തര വകുപ്പിനെ ആ, പഴയതുപോലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക സാധ്യമാണോ പെട്ടെന്ന്?
ഒരു മാസം കൊണ്ട് പഴയതുപോലെ അല്ലെങ്കിൽ കുറ്റമറ്റ രീതിയിൽ നിയമവാഴ്ച ഉറപ്പാക്കുന്ന രീതിയിൽ പോലീസിനെ കൊണ്ടുവരാൻ പറ്റും. ഒരു മാസം മതി.
ഉം. പക്ഷേ അതിന് ആ, അപ്പോഴും ഉദ്യോഗസ്ഥർക്ക് മാറ്റം ഉണ്ടാവില്ലല്ലോ. സർക്കാർ മാത്രമേ മാറുന്നുള്ളൂ, ഉദ്യോഗസ്ഥർക്ക് മാറ്റം ഉണ്ടാവില്ലല്ലോ തലപ്പത്തിരിക്കുന്നവർക്ക്.
പോലീസിനെ നിയന്ത്രിക്കുന്ന മന്ത്രി മാന്യനായാൽ, നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന ആളായാൽ, ഉത്തരവാദിത്വ ബോധം, ജനങ്ങളോട് ഉത്തരവാദിത്വ ബോധമുള്ള ആളായാൽ, സുതാര്യമായ ആളാണെങ്കിൽ, അഴിമതിയില്ലാത്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് കേരളത്തിൽ പോലീസ് ഏറ്റവും കുറ്റമറ്റത് ആക്കി തീർക്കാൻ പറ്റും.
അതെ. ഉം. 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 ഉം.
ആ, പക്ഷേ പോലീസിൻ്റെ മന്ത്രി, പോലീസിനെ നിയന്ത്രിക്കുന്ന മന്ത്രി ഉത്തരവാദിത്വ ബോധമുള്ള ആളായിരിക്കണം, നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം.
ഉം. അതിന് തയ്യ- അത് ആ,
അല്ലാതെ സ്വന്തം മുമ്പിൽ വെച്ചിട്ട് തലക്കിട്ട് ആരെങ്കിലും അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ, ആ, രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന നിയമവാഴ്ചയിൽ വിശ്വസിക്കാത്തൊരു ആ, മന്ത്രി ആയിരിക്കരുത് ആ, ഈ ഈ നിയന്ത്രണം പോലീസിനെ.
രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. ഉം. ഉം. ഉം.
അതുപോലെ സ്വന്തം മക്കള് മാസപ്പടി വാങ്ങിച്ചാലും അത് ന്യായീകരിക്കുന്ന ഒരു മന്ത്രി ആയിരിക്കരുത്.
ഉം.
അത് അഴിമതി വിജിലൻസ് എന്ന് പറയുന്ന അഴിമതി നിരോധന നിയമത്തിന്റെ വഴിയിൽ വരുന്ന കാര്യങ്ങളാണ്.
ഉം.
അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ നിലവിലുണ്ട്. അത് പൊല്യൂഷൻ നോക്കാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഈ മാസപ്പടി നൽകിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ, ശുദ്ധ കൈകൾ ശുദ്ധ ശരിക്കും ശുദ്ധമായിട്ടുള്ള, അത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒന്ന് പറയുന്നത് വേറൊന്ന് എന്ന് പറയുന്ന ഇരട്ടത്താപ്പുള്ള ഒരു മന്ത്രി ആയിരിക്കരുത് പോലീസിന്റെ നിയന്ത്രണം ഉള്ളത്.
ഉം. ആ, തലപ്പത്തുള്ളത് നിയന്ത്രണം.
അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തീർച്ചയായിട്ടും ആ, കേരള പോലീസിനെ അതിൻ്റെ പല വകുപ്പുകളുണ്ടല്ലോ, intelligence, vigilance, Crime branch, അതുപോലെ ആ, പല സ്ഥാപനം, ഇപ്പം ദേവസ്വം വിജിലൻസിൽ പോലും പോലീസ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഇലക്ട്രിസിറ്റി ബോർഡ് പോലീസ് ഉദ്യോഗസ്ഥർ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലും ഉണ്ട് വിജിലൻസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. ഉം. Crime branch. ഉം. ഉം. അതെ അതെ.
അവൻ മറ്റു സ്ഥാപനങ്ങളിലെ ആ, അങ്ങനത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിയമത്തിൽ വിശ്വസിക്കുന്ന, നീതി നടപ്പാക്കുന്ന, അഴിമതിയില്ലാത്ത ഒരു സംവിധാനമായിട്ട് ഒരു മാസത്തിനകം മാറ്റാൻ പറ്റും.
ഉം. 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 ഉം.
കാരണം ഉദ്യോഗസ്ഥർക്കൊക്കെ പരിശീലനമുണ്ട്.
ഉം.
ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇങ്ങനെ ആ, നിയമം പാലിക്കാതെ മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ളവരൊന്നും അല്ല.
ഉം.
ഉദ്യോഗസ്ഥരൊക്കെ നല്ലവരാണ്.
ഉം.
പക്ഷേ ഉദ്യോഗസ്ഥരാണ് മോശമെന്ന് പറഞ്ഞ് കേരളത്തിൽ ഈ ഒരു മാർക്സിസ്റ്റ് പാർട്ടി കുറേ വർഷങ്ങളായിട്ട് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, ഉദ്യോഗസ്ഥ മേധാവിത്വം എന്നൊക്കെ പറഞ്ഞൊരു പ്രചരണം നടത്തി അവരുടെ മൊറയിൽ തകർത്തിട്ടുണ്ട്.
ഉം. ഉം.
അവരാണ് കുഴപ്പക്കാർ, അത് ഞങ്ങൾ വലിയ മാന്യന്മാരാണ് എന്ന് ഈ
എന്ത് ഏതൊരു വിഷയം ഉയർന്നു വരുമ്പോഴും ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരി രക്ഷപ്പെടുന്ന ഒരു രീതി.
അത് പലപ്പോഴും ഉദ്യോഗസ്ഥർ ആ ഒരു വിഷമഘട്ടത്തിലേക്ക് അവർ എത്തിപ്പെടുന്നതിൻ്റെ ഉത്തരവാദി ആരാണ് എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
ഉം.
ഉദ്യോഗസ്ഥരെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ആരാണ്? നേതൃത്വമല്ലേ?
അതെ.
ഈ ഭരണത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്നവർക്ക് ഉത്തരവാദിത്വമില്ലേ? പോലീസിലെ ഉദ്യോഗസ്ഥരെ ഒരു ഒരു ചെളിക്കുഴിയിലേക്ക് തള്ളി തള്ളിവിടാതിരിക്കാനുള്ള ഉത്തരവാദിത്വവും നേതാവിനുണ്ട്, കേരളത്തെ നയിക്കുന്ന ആൾക്കുണ്ട്.
ഉം. അതെ, തീ- തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പൊ നയിക്കുന്ന ആൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ
അതുപോലെ തന്നെയാണ്.
ഇപ്പോഴത്തെ അവസ്ഥ അതിൻ്റെ അതാണ് അതിൻ്റെ കാരണം.
ഉം. കാരണം ആ അതുപോലെ താങ്കളുടെ ഒരു അനുഭവം, ആ, ഡോക്ടർ സിസ തോമസിൻ്റെ അനുഭവം, അതായത് ഞങ്ങളോടൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങളുടെ പാഠം ആ, ശ്രീ ആ, ജേക്കബ് ആ, ജേക്കബ് തോമസിനോടൊപ്പം അല്ലെങ്കിൽ സിസ തോമസിനെ പോലെ ആയിരിക്കും എന്നുള്ളത് ഒരു മുന്നറിയിപ്പില്ലേ? അപ്പോൾ അത് ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ടല്ലേ ആ, ഉദ്യോഗസ്ഥർ ചെയ്യാൻ നിർബന്ധിതരാകുന്നത്, പലതും വ- വഴിവിട്ട് ചെയ്യാൻ നിർബന്ധിതരാകുന്നത്.
എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെ വഴിവിട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഉദ്യോഗസ്ഥരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ രാവിലെ ഓഫീസിൽ വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർ തന്നെയാണ്.
ഉം. ഉം.
വൈകുന്നേരം തിരിച്ചു പോകുമ്പോഴും അവർ ഒരു ഒരു ഫെയർ ഷെയർ ഓഫ് വർക്ക് എന്ന് പറയത്തില്ലേ, അല്ല, അത് ഒരു ഒരു നന്നായിട്ട് അവർ പ്രവർത്തിച്ചു എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നും ആഗ്രഹമുള്ളവരാണ് കേരളത്തിലെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും.
അതെ അതെ. ഉം. ഉദ്യോഗസ്ഥർ. ഉം. ഉം.
വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഈ രാഷ്ട്രീയ, നമ്മൾ ഈ ഫ്രാക്ഷൻ എന്നൊക്കെ പറയുമല്ലോ, അതായത് രാഷ്ട്രീയ ചായ്വോടുകൂടി അല്ലെങ്കിൽ അവർക്ക് അല്ലാതെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്കും ബെനിഫിറ്റിനും വേണ്ടി, അഴിമതി എന്ന് പറയാം, അങ്ങനത്തെ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
ഉം. ചിന്തകളോട്. അതെ അതെ. ആ. ഉം. ഉം.
അതൊരു ഒരു നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുമല്ലോ, ന്യൂനപക്ഷം എന്ന് മാത്രമേ അതിനെ നമ്മൾ കാണാൻ പറ്റുകയുള്ളൂ.
ഉം. ന്യൂനപക്ഷം, അതെ. ആ. ഉം.
പക്ഷേ ഈ പലപ്പോഴും ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ പല മേഖലകളിലും ഇല്ലേ?
ഉം.
ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ അടക്കി ഭരിക്കുന്ന, ന്യൂനപക്ഷങ്ങളുടെ താല്പര്യം മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ
ഭൂരിപക്ഷ ആ. കേരളത്തിൽ സംജാതമായിട്ടുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും ഒരു യാഥാർത്ഥ്യമാണ്.
അവിടെയാണ് പ്രശ്നം.
ആ. ആ, അത് ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് അങ്ങ് നല്ല ബന്ധത്തിലായിരുന്നു. എപ്പോഴാണ് അതിനൊരു വിള്ളൽ വന്നു തുടങ്ങിയത്?
ഒരു വിള്ളൽ അങ്ങനെ വന്നു എന്നെനിക്ക് തോന്നുന്നില്ല.
പക്ഷേ അതിനുശേഷം വന്ന ആ, അദ്ദേഹത്തിൻ്റെ ചില പ്രതികാര നടപടികൾ, അതൊരു പൊതുജനത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പോലും ആ, നീതീകരിക്കാനാവാത്ത ചില പ്രവൃത്തികളാണ് ഭരണകൂടത്തിൽ നിന്ന് ആ, താങ്കൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രതികാര നടപടിയുടെ ഭാഗം തന്നെയായിരുന്നല്ലോ.
പ്രതികാര നടപടി എന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
എൻ്റെ നിലപാടുകൾ അഴിമതിക്കെതിരാണ് എന്ന് ഉള്ളതുകൊണ്ട് അഴിമതിക്കെതിരായ ഒരാൾ സീനിയർ ലെവലിൽ ഈ ഉണ്ടെങ്കിൽ ഒരു അഴിമതി സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം.
എന്ന് തന്നെയല്ല, ഈ അഴിമതിക്കെതിരായ നിലപാടുള്ള വ്യക്തി അഴിമതി എവിടെ കണ്ടാലും അത് വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാടും കൂടെ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരാളെ വെച്ചു പൊറുപ്പിച്ചു കഴിഞ്ഞാൽ അഴിമതി സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
എതിർക്കും. ഉം.
അത് അഴിമതി സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു ഭരണകർത്താവും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഉം. ഉം.
അഴിമതിക്കെതിരെ ഉറച്ച നിലപാടുള്ള ആളുകളെ മാറ്റി നിർത്തുകയും അങ്ങനെയുള്ള ആളുകളെ പരമാവധി ഒതുക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് അഴിമതി സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഭരണകർത്താവ് ചെയ്യുന്ന കാര്യമാണ്.
ഉം. തീർച്ചയായും. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ അഴിമതിക്കെതിരെ പ്രവർത്തിക്കണമെന്നൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അയാൾക്കൊരു മാതൃക കാണിക്കണമല്ലോ. ഇതാ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ അയാളെ കണ്ടല്ലോ, അതുപോലെ ആയിപ്പോകും.
തീർച്ചയായിട്ടും. അനുഭവം ഇതായിരിക്കും.
അതുകൊണ്ട് നിങ്ങൾ അഴിമതിക്ക് കൂട്ടു നിന്നോളൂ, അല്ലെ അഴിമതി കണ്ടാൽ കണ്ടില്ല കേട്ടില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഒരു ഒരു മുന്നോട്ട് കൊണ്ടുപോവുക.
ഉം. കണ്ണടച്ചോളൂ. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
ഇല്ല, അഴിമതി സിസ്റ്റത്തിൻ്റെ കൂടെ കൂടിയില്ലെങ്കിൽ
ഉം.
പ്രശ്നമാണ് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
എന്നുള്ളത്. ഉം. അത് നായനാർ സർക്കാരിൻ്റെ കാലത്തും സൂപ്പർ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു നാലര വർഷം കൊണ്ടാണ് കേരള പോലീസിൽ ഇത്രയധികം ഒരു നിയന്ത്രണം ഒരു വ്യക്തിയിലേക്ക് വന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ അങ്ങനെ ഇത്രയധികം അത് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതേക്കുറിച്ച് എന്താണ് നമ്മുടെ സൂപ്പർ മുഖ്യമന്ത്രി എന്നുള്ളൊരു വ്യക്തിയെ പലരും പറയുന്നുണ്ടല്ലോ, അത് യാഥാർത്ഥ്യമാണോ?
ഇല്ല, നയനാർ സർക്കാരിൻ്റെ കാലത്ത് ഞാൻ പോലീസ് വകുപ്പിൽ ജോലി ചെയ്ത ഒരാളാണ്. അന്ന് ഞാൻ എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. അതുപോലെ ക്രൈംബ്രാഞ്ചിലും അദ്ദേഹത്തിൻ്റെ സമയത്ത് പോലീസിൽ ഞാൻ രണ്ട് വിഭാഗങ്ങളിൽ ഞാൻ ജോലി, ക്രൈംബ്രാഞ്ചിലും അല്ലാത്ത ലോ ആൻഡ് ഓർഡറിലും ജോലി ചെയ്തിട്ടുണ്ട് നയനാർ.
ഉം. ഉം. വിജിലൻസ്
ആ ആ സമയത്തും പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ എന്തെങ്കിലും ഇടപെടലുകൾ എൻ്റെ ഒരു പ്രവർത്തനത്തിൽ ഒരിക്കലും ഉണ്ടായതായിട്ട് എനിക്ക് അനുഭവമില്ല.
ഇല്ല.
ആ ഒരിക്കലും ഒരു ഒരു ഇടപെടൽ ഇട അങ്ങനെ ഇടപെടലൊന്നുമില്ല.
ഉം.
അന്ന് മുഖ്യമന്ത്രി ശ്രീ നയനാർ തന്നെയായിരുന്നു.
പക്ഷെ പിന്നെ എന്താണ് അദ്ദേഹത്തിന് സൂപ്പർ മുഖ്യമന്ത്രി എന്നൊരു ദുഷ്പേരുണ്ടാകാൻ കാരണം? കാരണം താങ്കൾ നീതിപൂർവ്വം കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്.
എനിക്ക് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണർ എന്ന് പറഞ്ഞല്ലോ. അതുപോലെ ക്രൈംബ്രാഞ്ചിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ഉം, അതെ.
പക്ഷെ ആ സമയത്ത് എന്തെങ്കിലും ഒരു ഒരു നിയന്ത്രണമോ നിയമം വിട്ടെന്തെങ്കിലും ചെയ്യണമെന്നോ ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രിയുടെ സൈഡിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആളുടെ ആളുകളുടെ അടുത്തുനിന്നോ ഒരിക്കലും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
ഉം. പൊളിറ്റിക്കൽ. ഉം.
ഞാൻ എനിക്ക് നിയമം എന്താണോ അനുശാസിക്കുന്നത്, പിന്നെ കോടതിയുടെ നിയന്ത്രണം ഉണ്ടല്ലോ പോലീസിന്.
ഉം. ഉം.
അപ്പോൾ കോടതികളുടെ ആ ഒരു നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആണ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും മറ്റു കോടതികളുടെയും ഒക്കെ ഇഷ്ടംപോലെ നിർദ്ദേശങ്ങൾ പോലീസ് എന്ത് ചെയ്യണമെന്നുള്ളതിനെ പറ്റിയുണ്ട്. ഒരു അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡി കെ ബാസു കേസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ള സുപ്രീം കോടതി നിർദ്ദേശങ്ങളുണ്ട്.
ഉം.
എഫ് I R register ചെയ്യുന്നതിനെ പറ്റിയും മറ്റു അന്വേഷണത്തിന്റെ കാര്യങ്ങളെ പറ്റിയും അതുപോലെ അഴിമതി നിരോധന നിയമം എങ്ങനെ നടപ്പാക്കണം എന്നുള്ളതിനെ പറ്റിയും ഒക്കെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നമ്മുടെ ഒക്കെ ഇഷ്ടംപോലെ ജഡ്ജ്മെന്റുകൾ ഉള്ളത് കൊണ്ട് അതൊക്കെ കോടതികളുടെ കേസിലോ എന്ന് പറയും.
ഉം. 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 ഉം.
കോടതികളുടെ ഒരു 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 നിയന്ത്രണങ്ങളാണ് അതൊക്കെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗൈഡൻസ് ആണ്, അല്ലെങ്കിൽ നിയമമാണ്.
നിയന്ത്രണത്തിൽ. ഉം. ഉം. ഉം.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമുണ്ടാകത്തില്ല.
ഉം.
അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിർദ്ദേശവും ശ്രീ നയനാരുടെ സമയത്തോ അല്ലെങ്കിൽ ശ്രീ വി എസ് അച്യുതാനന്ദന്റെ സമയത്തോ ശ്രീ എ കെ ആന്റണിയുടെ സമയത്തോ ശ്രീ കരുണാകരന്റെ സമയത്തോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
നല്ല മുഖ്യമന്ത്രിമാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
മുഖ്യമന്ത്രിമാർ നിയമവിരുദ്ധമായിട്ടുള്ള നിർദ്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുമ്പോൾ ഞാൻ അതിനെ എതിർത്തിട്ടുമുണ്ട്.
ഉം. എതിർക്കാറുണ്ട്. ഉം. ഇപ്പോൾ ഇപ്പോൾ ഈ ഹിജാബ് വിവാദം വന്നു വിവാദം വന്നു അപ്പോൾ ഞാൻ ആ ഒരു ഒരു ഹിജാബ്, അതായത് ഒരു പള്ളുരുത്തിയിലെ ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആ ഒരു വിഷയത്തിൽ നിന്ന് മാറി വരാം.
ഏത് വിവാദം? ഓ ഓക്കെ.
ആ, അതിനെ എങ്ങനെ സാർ നോക്കിക്കാണുന്നത്? കാരണം സാർ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ ആ, നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന്. ഇതിനു മുമ്പ് ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നോ ഹലാൽ ബോർഡ് വെച്ചതിന് ഒരു ആ, രണ്ട് വർഷ രണ്ട് വ്യക്തികളെ അവർക്ക് ഏകദേശം എനിക്കൊരു മൂ- തൊണ്ണൂ മൂന്ന് മാസത്തോളം, ഏ, തൊണ്ണൂറ് ദിവസത്തെ വെച്ചില്ല, രണ്ടര മാസത്തോളം ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിന് അതിന് കൃത്യമായിട്ടുള്ള റൂൾസ് ഉണ്ട്. അതൊരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിനായിരുന്നാലും അതുണ്ട്. പക്ഷേ അവിടെ പെട്ടെന്നൊരു ദിവസം ഇത് ആ, വരുന്നു, അങ്ങനെ ഒരു വിവാദമുണ്ടാകുന്നു, ആ, ആ, വിദ്യാഭ്യാസ മന്ത്രി അതിനെ അനുകൂലിക്കുന്നു, പിറ്റേന്ന് പ്രതികൂലിക്കുന്നു. ഇന്നിപ്പോൾ അറിയുന്നത് ആ കുട്ടി പഠനം അവസാനിപ്പിച്ച് മാനസിക സംഘർഷം കാരണം പഠനം അവസാനിപ്പിച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചില മേഖലകളിൽ വളരെ സമാധാനമായി പോകുന്ന ചില മേഖലകളിൽ ആ, മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കാനായി ഒരു ഏതെങ്കിലും ഒരു വിഭാഗങ്ങൾ ശ്രമിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
സമൂഹത്തിൽ രാവണന്മാരും രാമന്മാരും ഉണ്ട്. സമാധാനത്തിന് എതിരായിട്ട് ഒരു സീതയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയ ആളായിരുന്നല്ലോ രാവണൻ.
രാവണൻ.
അപ്പോൾ അതൊരു അക്രമമാണ്, സമാധാനപരമായിട്ടുള്ള കാര്യം ലംഘിച്ചല്ലോ. അങ്ങനെ ഒരു ഒരു വേറൊരാളുടെ ഭാര്യയെ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് തിരിച്ചെടുക്കുക എന്നുള്ളതിന് രാമൻ അത് തിരിച്ച് മറ്റേയാളെ നിഗ്രഹിച്ച്, അതായത് അതെ, അപ്പോൾ ഇത് victory of good over evil എന്ന് അതിനെ നമ്മൾ പറയാറുണ്ട്.
ഉം. ഉം. സീതയെ തിരിച്ച് കൊണ്ടുവന്നു.
അല്ലെങ്കിൽ അധർമ്മത്തിൻ്റെ മുകളിൽ ധർമ്മത്തിൻ്റെ ഒരു വിജയം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അധർമ്മം ചെയ്യുന്നവർ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാകും.
ഉം.
അവർക്ക് സമാധാനം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യമൊന്നും അവർക്കില്ല.
ഉം.
അവർ അവർക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അത് ചെയ്യുമ്പോൾ എല്ലാ മനുഷ്യർക്കും സമാധാനം ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സ്റ്റേറ്റിനാണ്.
ഉം.
ആ സ്റ്റേറ്റിലെ ഏതൊരു മന്ത്രിക്കും കൂട്ടുത്തരവാദിത്വമുണ്ട് അതിന്.
ഉം.
അതുകൊണ്ട് മന്ത്രിസഭ എന്ന് നമ്മൾ പറയുമ്പോൾ അതിലുള്ള ഓരോ ഒരു വ്യക്തി അത് അദ്ദേഹം സ്വതന്ത്രനായിട്ട് എന്തെങ്കിലും പറയാമെന്ന് നമുക്ക് ജനാധിപത്യത്തിൽ അങ്ങനെയല്ല, നമ്മുടെ ഭരണഘടനയിലും അങ്ങനെയല്ല.
ഉം. ഉം.
ഒരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ഇരുപത് മന്ത്രിമാരും കൂടി കൂടി പറഞ്ഞതിന് തുല്യമാണത്. അതാണ് കൂട്ടുത്തരവാദിത്വം എന്നുള്ള സങ്കല്പം.
അതെ.
അതാണ് സങ്കല്പമല്ല, അതാണ് അതിൻ്റെ പ്രാക്ടീസ്.
ഉം.
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി സ്റ്റേറ്റിലെ എല്ലാവർക്കും എല്ലാ സ്ഥാപനങ്ങളിലും സമാധാനം ഉറപ്പാക്കുക എന്നുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്.
ഉം.
അതായത് സുരക്ഷിതത്വ ബോധം എന്ന് പറയുന്നതിൽ സമാധാനം എന്ന് പറയുന്നതും സമാധാന ബോധമെന്ന് പറയുന്നതും അതുപോലെ സമാധാനം നമ്മൾ അനുഭവിക്കുക എന്ന് പറയുന്നതും സമാധാനം കാണുക എന്ന് പറയുന്നതും ഒക്കെ സുരക്ഷിതത്വ ബോധത്തിൻ്റെ ഒരു ഭാഗം ഘടകങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കേരളത്തിലെ ഭരിക്കുന്ന ഓരോ മന്ത്രിക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട് അത് പാലിക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ സമാധാനം എന്ന് പറയുന്നതിൽ ഓരോ സ്ഥാപനങ്ങളിലും അതിൻ്റേതായ കോണ്ടക്ട് റൂൾസ് ഉണ്ട്, അതിൻ്റേതായ ചില റൂൾസ് ഉണ്ടാകും.
ഉം.
ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിന് അവിടെ റൂൾസ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
അതുപോലെ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഹെഡ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ ചെയ്യാം ചെയ്യാൻ പാടില്ല എന്നുള്ള ചില റൂൾസ് ഉണ്ട്.
ഉം.
മൂലമറ്റം പവർ ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യാൻ ചെയ്യാൻ പാടില്ല എന്നുള്ള ചില നിയമന്ത്രങ്ങളുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ, അകത്ത് കയറുന്ന പോലെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് നിയന്ത്രണങ്ങളില്ലേ?
ഉം, ഉണ്ട്.
അതിന് ഡിസിപ്ലിൻ എന്ന് പറയും.
ഉം.
അപ്പോൾ ആ ഡിസിപ്ലിൻ ഓരോ സ്ഥാപനങ്ങളിലും ഓരോ ഡിസിപ്ലിൻ നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് വെച്ചിരിക്കുന്നത് ആ സ്ഥാപനം സമാധാനപരമായിട്ട് സുഗമമായിട്ട് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതെല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഉണ്ടാവും.
ഉം.
അപ്പോഴാണ് നമ്മളതിനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നും ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, കൊച്ചിൻ എയർപോർട്ട്, ഇലക്ട്രിസിറ്റി ബോർഡ്, മൂലമറ്റത്തെ പവർ ഹൗസ്, സെക്രട്ടേറിയറ്റ്.
ഉം. ഉം. മനസ്സി ആ അതെ അതെ ആ ഉം. അതെ, പവർ ഹൗസ്.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു സ്കൂളാണെങ്കിലും അവിടെ ഉണ്ടാവും.
ഉം.
അവിടെ ചില നിയന്ത്രണങ്ങളും നിയമങ്ങളും ഡിസിപ്ലിനും നിയമാവലിയും ഒക്കെ ഉണ്ട് അവിടെ.
ഉം.
അവിടെ രാവിലെ എത്ര മണിക്ക് വരണം, ഒരു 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 അതൊരു നിയന്ത്രണത്തിന്റെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്.
ഉം.
എത്ര മണിക്ക് വരണം, അവിടെ യൂണിഫോം ഉണ്ടോ ഇല്ലയോ.
ഉം. ഉം.
യൂണിഫോം ചില ചില സ്കൂളിലുണ്ടാവും, ചില സ്കൂളിലുണ്ടാവില്ല. ഉണ്ടെങ്കിൽ ആ യൂണിഫോം ധരിച്ച് എല്ലാവരും വരണം. അതുപോലെ ഉച്ചഭക്ഷണത്തിനൊരു സമയം പറഞ്ഞിട്ടുണ്ടാവും, പന്ത്രണ്ട് മണിയെന്നോ ഒരു മണിയെന്നോ വാട്ടവർ.
നിശ്ചയിച്ചിട്ടുണ്ട്. ഉം.
ഇത് എത്ര മണിക്ക് ഇത് തീരുമെന്നുള്ളതിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ മൂന്ന് മണിയായിരിക്കും, ചിലപ്പോൾ അഞ്ച് മണിയായിരിക്കും. അതൊക്കെ ഓരോ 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 ഇൻസ്റ്റിറ്റ്യൂഷൻസ് തീരുമാനിക്കുന്നതാണ്.
സ്കൂളിൻ്റെ ഒരു രീതിയാണ്. അതെ.
അവർ രാവിലെ വന്നു കഴിഞ്ഞാൽ ചില സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രതിജ്ഞ എടുക്കണമെന്നുണ്ടാവും, അസംബ്ലി ഉണ്ടാകും, അസംബ്ലിയിൽ പത്രം വായിക്കണമെന്നുണ്ടാവും. ചിലയിടത്ത് പത്രം വായിക്കണമെന്നില്ലായിരിക്കാം, ചിലയിടത്ത് പ്രതിജ്ഞ എന്ന് പറയുന്നത് ഇല്ലായിരിക്കാം. അങ്ങനെ പല. അതിനുശേഷം ചിലപ്പോൾ ഒരു പാട്ട് പാടുന്നുണ്ടാകാം ചില ചില സ്കൂളിൽ.
ഉം.
വൈകുന്നേരം പോകുമ്പോൾ ദേശീയഗാനം പാടിയിട്ട് പോകണമെന്ന് ചിലപ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ട് പാടിയിട്ട് പോകണമെന്നുണ്ടാകാം.
ഉം.
അതുപോലെ ചിലയിടത്തുണ്ടാകും കമ്പൽസറി ആയിട്ട് ഇവിടെ സ്പോർട്സ് എല്ലാവരും ഒരു ഒരു മണിക്കൂർ കളിക്കണമെന്നുണ്ടാകാം.
ഉം. ഉം.
അതെല്ലാം ഓരോ സ്കൂളിൻ്റെ ചില നിബന്ധനകളും നിയന്ത്രണങ്ങളും ആ സ്കൂള് വിദ്യാഭ്യാസം എങ്ങനെ നടത്തണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് വിദ്യാഭ്യാസത്തെ പറ്റി എഡ്യൂക്കേഷനെ പറ്റി അവർക്കൊരു കാഴ്ചപ്പാടുണ്ടാവും, വിഷൻ ഉണ്ട്.
ഉം. ഉം.
അതിന് ഓരോ ഓർഗനൈസേഷനും വിഷൻ, മിഷൻ എന്നൊക്കെ നമ്മൾ അതിനെപ്പറ്റി പറയും.
അതെ.
അതുപോലെ കോർ വാല്യൂസ്, അത് ലോകത്തിലുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഒരു മിഷൻ ഉണ്ടാകും, ഒരു വിഷൻ ഉണ്ടാകും, അതുപോലെ കോർ വാല്യൂസ് ഉണ്ടാകും.
ഉം.
ആ അതനുസരിച്ചാണ് ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
ഉം.
അതില്ലാത്ത സ്ഥാപനങ്ങളൊക്കെ അത് കാലക്രമേണ അത് ഇല്ലെന്നായി പോവുകയും ചെയ്യും.
ഉം.
അത് ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്.
ഉം. ഉം.
അപ്പോൾ ഏത് സ്ഥാപനത്തിനും അതിൻ്റെ നിയമങ്ങൾ പാലിക്കാത്ത, അച്ചടക്കം പാലിക്കാത്ത, അതിൻ്റെ വിഷനും അനുസരിച്ച് മുന്നോട്ട് പോകാത്ത, മിഷനിന് വിപരീതമായിട്ട് ചെയ്യുന്ന, കോർ വാല്യൂസിന് വിപരീതമായിട്ട് ചെയ്യുന്നതൊക്കെ സമാധാനക്കേടുണ്ടാക്കലാണ്.
ഉം.
അപ്പോൾ സമാധാനക്കേടുണ്ടാക്കുന്ന ഒരു വ്യക്തിയായാലും ശരി, ഒരു ഗ്രൂപ്പായാലും ശരി, അവരെ നിയന്ത്രിക്കുക എന്നുള്ളത് സ്റ്റേറ്റിൽ നിക്ഷിപ്തമായ ഒരു ഉത്തരവാദിത്തമാണ്.
കാര്യമാണ്, ഉത്തരവാദിത്തമാണ്. ഉം.
അപ്പോൾ സ്റ്റേറ്റ് ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ് യൂസ്ലെസ് ആണ് എന്ന് നമുക്ക് വിലയിരുത്താനേ പറ്റുള്ളൂ.
എന്നർത്ഥം. ഉം.